ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് എന്താ വെച്ചാൽ, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കാതെ എല്ലാവരുടെ കാര്യങ്ങളും ശ്രദ്ധിക്കില്ലേ. പ്രത്യേകിച്ചൊരു വീട്ടമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ച് നമ്മുടെ വേദനകളോ വിഷമങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും അത് മാറ്റി വെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്തു കൊടുക്കാൻ തയ്യാറാവൂലേ. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ഭക്ഷണം ആയിക്കോട്ടെ, അവർക്ക് വേണ്ടുന്ന പരിചരണം ആയിക്കോട്ടെ, എന്തും എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും. പ്രത്യേകിച്ചും നമ്മുടെ ഭർത്താവിനും മക്കൾക്കും അതുപോലെ നമ്മുടെ രക്ഷിതാക്കൾക്കും മാതാപിതാക്കൾക്കാണെങ്കിലും അല്ലേ. അപ്പോൾ ഒരു നേരം നമ്മളവർക്ക് കുടിക്കാനുള്ള വെള്ളം എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഇട്ട് തിളപ്പിച്ച് കൊടുക്കുന്ന കുടിക്കാനുള്ള വെള്ളമടക്കം നമ്മൾ അവരുടെ ഓരോ കാര്യങ്ങളും ഓരോ പോയിന്റിലും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ കാര്യങ്ങൾ നമ്മൾ വേണ്ടാന്ന് വെക്കും. നമുക്കങ്ങനെ വേണം എന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളാണെന്നുണ്ടെങ്കിലും നമുക്കിതുപോലെ ഒരാൾ ചെയ്ത് കൊണ്ടുവന്ന് തന്ന് നമ്മൾ ഒരുത്തിയിലിരുന്നു അല്ലെങ്കിൽ ഒരുത്തിയിൽ കിടക്കുന്ന സമയത്ത് അങ്ങനെ കിട്ടിയിട്ട് നമുക്കങ്ങനെ ചെയ്യാനും പറ്റില്ല അല്ലേ. പക്ഷെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്ത് കൊടുക്കും, നമ്മുടെ കാര്യങ്ങളെ ഒഴികെ ബാക്കി എന്തും. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരുമാതിരി നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദന അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ അസുഖങ്ങൾക്ക് ഡോക്ടറെ കാണാനായിട്ട് പോവുള്ളൂ അല്ലേ, അല്ലാതെ നമ്മൾ പോണില്ല. അപ്പോൾ അത് നമ്മുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗമാണെങ്കിലും, അപ്പോൾ തലവേദന ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ശാരീരികമായ മറ്റ് അസുഖങ്ങളായിക്കോട്ടെ, നമ്മൾ അത്രയും സഹിക്കാൻ പറ്റാതെ ആവുമ്പോൾ മാത്രമാണ് നമ്മൾ ഒരു ഡോക്ടറെ കാണാനായിട്ട് ശ്രമിക്കുള്ളൂ. അല്ലെങ്കിൽ അത്രയും വയ്യാതെ നമ്മളെ മറ്റുള്ളവരൊന്ന് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം വരണം അല്ലേ, അല്ലാത്ത പക്ഷം നമ്മളിതൊന്നും ശ്രദ്ധിക്കില്ല. അപ്പോൾ അങ്ങനെ പറയാൻ ഞാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പല്ലുകളെ പറ്റിയിട്ടാണ് കേട്ടോ. നമ്മുടെ പല്ലുകളെ പറ്റിയിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇല്ല. സൗന്ദര്യത്തിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഓടിപ്പോയിട്ട് ഡോക്ടറെ കാണിക്കും, അല്ലെങ്കിൽ എന്തൊക്കെയാ വെച്ചാൽ അതിനും പരിഹാര മാർഗങ്ങൾ ചെയ്യും അല്ലേ. പെട്ടെന്ന് ചെയ്യാത്തവരുണ്ടില്ല എന്നല്ല പറയുന്നത്, പക്ഷെ മിക്കവരും അതുപോലെ തന്നെ നമ്മൾ പല്ല് ഡോക്ടറെ കാണാൻ പോയി പറഞ്ഞു, ആവൂ പല്ല് ഡോക്ടറെ കാണിക്കാനാ അതപ്പോ എന്നൊക്കെ ചോദിക്കും അല്ലേ. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ ശ്രദ്ധ എല്ലാവർക്കും ഇങ്ങനെ നമ്മൾ പല്ല്, കണ്ണ് ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. കണ്ണിനൊക്കെ വന്നാൽ ചിലപ്പോൾ എല്ലാവരും പെട്ടെന്ന് നോക്കും, കണ്ണ് കണ്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടല്ലേ അല്ലേ. പല്ലിൻ്റെ കാര്യം അത്രയും അന്തിമ ഘട്ടത്തിലെത്തുമ്പോഴാണ് ചിലപ്പോൾ ഓടുക. ചിലപ്പോൾ അശ്രദ്ധമായി വിടുന്ന കാര്യങ്ങളാണ് ചില സമയങ്ങളിൽ അത് വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുക, ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്കൊക്കെ എത്തിച്ചേരുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിക്കും ഇനി അങ്ങനെയൊന്നും ഇല്ല, നമ്മൾ അശ്രദ്ധയായിട്ട് ഇരിക്കില്ല, നമ്മൾ ശ്രദ്ധാലുക്കളായിട്ട് എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റായിട്ട് ചെയ്യാന്നൊക്കെ ചിന്തിക്കും. മനസ്സുകൊണ്ട് നമ്മൾ തീരുമാനമൊക്കെ എടുക്കും. അത് പിന്നെ എങ്ങനെയൊക്കെയോ എവിടേക്കോ അതിങ്ങനെ നമ്മളറിയാതെ തന്നെ അതിങ്ങനെ അലക്ഷ്യമായി പറന്നു പോകും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും. രാവിലെ നമ്മൾ നേരം വെളുക്കുമ്പോൾ നമ്മൾ ഓരോരുത്തർക്കും കൃത്യസമയത്ത് നമ്മൾ എങ്ങനെ നേരം വൈകി കിടന്നാലും ആ കൃത്യസമയത്ത് നമ്മൾ ഉണർന്നിരിക്കും അല്ലേ. ആ ഉണർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ പണികൾ എന്നുള്ള നെട്ടോട്ടത്തിൻ്റെ ഇടയിൽ ബ്രഷിൽ കുറച്ച് പേസ്റ്റ് ആക്കിയിട്ട് നാല് ഉരക്കൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് ഉരച്ച് നമ്മൾ ടങ് ക്ലീനർ ഉപയോഗിച്ചു.
നാക്ക് ക്ലീനാക്കി ആക്കാൻ നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞു അല്ലേ. അല്ലാതെ നമ്മൾ പല്ലിനായിട്ട് നമ്മളൊരു സംരക്ഷണം കൊടുക്കണില്ല. അപ്പോൾ പല്ലിനായിട്ട് സംരക്ഷണം കൊടുക്കണില്ല എന്ന് മാത്രമല്ല, പല്ല് ഡോക്ടറെ അടക്കം നമ്മൾ കാണുന്നില്ല. അപ്പം പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല്ല് ഡോക്ടർമാരൊന്നും ഇത്ര ഉണ്ടായിരുന്നില്ല അല്ലേ. BDSന് പഠിക്കുക എന്നൊക്കെ പറയുമ്പോൾ അപൂർവം കുറച്ച് പേരെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ പല്ല് ഡോക്ടറാണെങ്കിലും നമ്മുടെ നാട്ടിൽ കുറച്ച് ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് കൂൺ പോലെയാണ് പല്ല് ദന്താശുപത്രികൾ അല്ലെങ്കിൽ ക്ലിനിക്കുകൾ പൊന്തി വരുന്നത് അല്ലേ. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും പല്ലിന് കംപ്ലൈൻറ്റുകളും ഉണ്ട്. പക്ഷെ ആ പല്ലിന് കംപ്ലൈൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞാലും നമ്മൾ പല്ല് ഡോക്ടറെ കാണാൻ പോവില്ല. അത്രമാത്രം നമുക്ക് വേദന സഹിക്കാൻ പറ്റാതെ. അപ്പം നമ്മൾ വിചാരിക്കും, വയറുവേദന വന്നാൽ വിചാരിക്കും ഇതിലും ഭേദം തലവേദനയാണ്, തലവേദന വന്നാൽ വിചാരിക്കും ഇതിലും ഭേദം പല്ലുവേദനയാണ്. പക്ഷെ പല്ലുവേദന ഒട്ടും സഹിക്കാൻ പറ്റില്ല അല്ലേ. പല്ലുവേദന വന്നവർക്കറിയാം പല്ലുവേദന ഒട്ടും സഹിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എന്താ ഇത് പറയാൻ കാരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, എൻ്റെ പല്ലിന് ഒരു കറുപ്പ് കളറുണ്ടായിരുന്നു കേട്ടോ. പണ്ടുള്ളവർ പറയും ചൂടുള്ള എന്തെങ്കിലും കടിച്ചിട്ടാണ് അങ്ങനെ കറുപ്പ് കളർ വരിക എന്ന് പറയും. അങ്ങനെയല്ല. അപ്പം അതൊരു കേടായിരുന്നു, ആ പല്ലിനത് കേടായിരുന്നു. ഞാനത് ശ്രദ്ധിക്കാതിരുന്നു വർഷങ്ങളോളം. ഞാനത് അങ്ങനെ തന്നെ വെച്ചു എന്ന് പറഞ്ഞാൽ വേറെ ബുദ്ധിമുട്ടുകൾ എനിക്കില്ല, അപ്പം ഇതിനായിട്ട് മെനക്കെട്ട് പോകണ്ടേ, നമ്മൾ അങ്ങനെ ചിന്തിക്കുള്ളൂ. അങ്ങനെ പോകണ്ടേ അല്ലെങ്കിൽ ആ സമയം അതിന് നമ്മൾ മെനക്കെട്ടണ്ടേ എന്നുള്ളത് ചിന്തിച്ചിട്ടാണ് നമ്മളത് മനഃപൂർവ്വം മാറ്റി വെച്ച് മാറ്റി വെച്ചിട്ട് അവസാനം ഞാൻ വർക്ക് ചെയ്ത ഹോസ്പിറ്റലിൽ അവിടെ ഒരു dantist ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഡോക്ടർ ഒരു ദിവസം എന്നോട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, ഈ പല്ലിങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും കേട്ടോ, പിന്നീട് തലവേദന നിങ്ങൾക്ക് തന്നെയാവും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത്ര കാര്യമാക്കിയില്ല, കാരണം വേറെ പ്രശ്നങ്ങളില്ല, എനിക്കൊരു വേദന ഇല്ല, കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നീടാണത് മനസ്സിലായത്, ആ ബ്ലാക്ക് കളറുള്ള പല്ല് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അത് തൊട്ട പല്ലിലേക്കും ആ കളർ വരും എന്നുള്ളത് കേട്ടോ. അപ്പോൾ കെട്ട പല്ല് എന്ന് പറയില്ലേ, അതുപോലത്തെയാണ്. അങ്ങനെ നിങ്ങളുടെയൊക്കെ അവിടെ എങ്ങനെയാണ് പറയാന്ന് എനിക്കറിയില്ല, അങ്ങനെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഈ കെട്ട പല്ല് എന്ന് പറയുന്നത് കൊണ്ടാണ് പണ്ടുള്ളവർ നമ്മൾ ചൂടുള്ളത് എന്തെങ്കിലും കടിച്ചു കഴിഞ്ഞാലാണ് പല്ല് കെടുക എന്ന് പറയും, അങ്ങനെയാണ് പറയും, എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങളുടെ ഇവിടെയൊക്കെ അങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും ആ ബ്ലാക്ക് കളർ വന്നു. ആ പല്ലിൻ്റെ എനിക്ക് പിന്നീട് തോന്നി അത് അടുത്ത പല്ലിലേക്ക് വരുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമായി. അപ്പം എനിക്ക് മനസ്സിലായി ആ ഡോക്ടർ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞത് ശരിയാണ്, അടുത്ത പല്ലിലേക്ക് വരുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞ കാരണം ഇതാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ച ഇതുപോലെ പല്ല് കാണിക്കാനായിട്ട് ഡോക്ടർക്ക് ബുക്ക് ചെയ്തു. നമ്മുടെ നിക്കിയുടെ അച്ഛനും അമ്മയും, അതായത് നീനയും അബിയും കൂടിയിട്ട് പല്ല് ഡോക്ടറെ കാണാനായിട്ട് പോവുകയാണ്. അത് പോവാൻ കാരണം എന്താ വെച്ചാൽ നീനയ്ക്ക് പല്ലിന് ഇതുപോലെ ഇങ്ങനെ സൈഡിലേക്ക് ചെരിഞ്ഞ് വരികയാണ്. അപ്പോൾ അത് ചെരിഞ്ഞ് വരുന്നത് എന്താണെന്ന് ചെന്ന് കണ്ടപ്പോഴാണ് ഡോക്ടർ പറഞ്ഞ അണപ്പല്ലിന് വരാനുള്ള സ്ഥലമില്ലാത്തത് കൊണ്ട് മറ്റു പല്ലുകളെ തിക്കിത്തിരക്കി വരികയാണത്രേ. അപ്പോൾ അതുകൊണ്ടാണ് ഈ പല്ല് സ്ഥാനം തെറ്റി ചെരിഞ്ഞ് വരുന്നത് എന്ന് പറഞ്ഞു. അപ്പം അന്നും എനിക്കിതുപോലെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പോകാൻ പറ്റിയില്ല, കാരണം അമ്മേനെ ഇവിടെ ഇരുത്തിയിട്ട് പോകാൻ ബുദ്ധിമുട്ടല്ലേ എന്ന് വെച്ചിട്ട്. അപ്പം നമ്മുടെ അവനിക്കുട്ടർ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവനിക്കുട്ടർ അച്ഛൻ പറഞ്ഞു, നന്ന് പൊക്കോളാൻ പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കാതെ എല്ലാവരുടെ കാര്യങ്ങളും നോക്കി നോക്കി നടന്നിട്ട് അവസാനം നിങ്ങളുടെ കാര്യം എല്ലാം ബുദ്ധിമുട്ടിലായി കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ചീത്ത പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവർ നീനും അബിയനോട് പറഞ്ഞു പോവുക അമ്മ, ഇനി വെച്ചുകൊണ്ടിരിക്കണ്ടെന്നാ പോവാന്ന് പറഞ്ഞിട്ട് പോയി. അങ്ങനെ നമ്മളിന്ന് പല്ല് ഡോക്ടറെ കാണാനായിട്ട് പോയി. തൃശ്ശൂർക്കാണ് പോയത്. അപ്പോൾ പോയ വിവരങ്ങളും അതൊക്കെ ക്ലിനിക്കൊക്കെ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പറ്റുക ഞാൻ പങ്കുവയ്ക്കാം. അപ്പോൾ തൽക്കാലം ഞാൻ എൻ്റെ വിശേഷം ഇങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ആ ഡോക്ടർ പറയാണ്, നിങ്ങൾ എന്താ ഇത്ര കാലം ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നത്, എന്തിനാ അങ്ങനെ വെച്ചുകൊണ്ടിരിക്കാൻ കാരണം ഉണ്ടായത്? നമുക്ക് ആ പല്ല് കുറച്ച് കേട് വന്നിട്ടുള്ളൂ വെച്ചാലും അത് നമ്മൾ റൂട്ട് കനാൽ ചെയ്യുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്തിട്ട് അങ്ങനെ തന്നെ നിലനിർത്തി പോവായിരുന്നു. നമുക്കുള്ള പല്ല് നഷ്ടപ്പെട്ടു പോകുന്നതിനേക്കാളും നല്ലതല്ലേ ആ പല്ല് അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യുന്നത്. മറ്റേത് പണനഷ്ടം മാത്രമല്ല, നമ്മുടെ പല്ലുകളുടെ ആരോഗ്യം കൂടി നഷ്ടപ്പെടുകയാണ്. അത് മനസ്സിലാക്കണം, ആരും അത് ശ്രദ്ധിക്കില്ല അങ്ങനെയാണെന്ന്. അപ്പം ശരിയാണ്, എനിക്കതിൻ്റെ ഗൗരവം എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എന്തായാലും പല്ലിന് പോടുണ്ട്. അപ്പോൾ ആ പോട് അടയ്ക്കും വേണം. അപ്പോൾ അതിന് വരണം. അത് ഇത്തിരി ഹെവി ആയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അടയ്ക്കണം. അതുപോലെ അണപ്പല്ലിനാണ് പോടുള്ളത്. പിന്നെ ആ അണപ്പല്ലിനും ഇതുപോലെ ബ്ലാക്ക് കളർ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇങ്ങനെ സൈഡിലൊരു പല്ലിന് ഉണ്ടായിരുന്നു ബ്ലാക്ക് കളർ, അത് അതിൻ്റെ തൊട്ട പല്ലിനും വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് ശരിയാക്കണം. ഇനി വെച്ചുകൊണ്ടിരിക്കണില്ല, ഇനി എന്തായാലും പോയിട്ട് ചെയ്യാൻ. ഞാൻ പേടിച്ചിട്ടാട്ടോ, എനിക്ക് പല്ല് ഡോക്ടറെ അടുത്തേക്ക് പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചിട്ടാ വേദന ഉണ്ടാവുമോ അല്ലെങ്കിൽ എന്താ, നമ്മൾ ആദ്യം തന്നെ അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന കാരണം കൊണ്ടാണ് തോന്നുന്നുണ്ട് പോവാത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് പേടിച്ചിട്ടാണ്, വേദന ഉണ്ടാവുമെന്ന് പേടിച്ചിട്ടാണ് ഇങ്ങനെയാന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, വേദനയെ കുറിച്ചിട്ടൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട, വേദനയൊന്നും ഉണ്ടാവില്ല, നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ഇതിങ്ങനെ വെച്ചും കൊണ്ടിരുന്നിട്ട് നിങ്ങൾ വെറുതെ നിങ്ങളുടെ പല്ലിൻ്റെ ആരോഗ്യത്തിനെ നശിപ്പിക്കുകയാണ്, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. ഈ രൂപത്തിൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ വലുതാക്കി കൊണ്ടുപോവുകയാണ് നമ്മളിങ്ങനെ വെച്ചും കൊണ്ടിരുന്നിട്ട്. അത് ഇത് എന്നല്ല, ഏത് കാര്യങ്ങളും ഏത് നമ്മുടെ എന്തെങ്കിലും ഏതൊക്കെ ചെറിയ അസുഖങ്ങളും നമ്മൾ വലുതാക്കി കൊണ്ടുപോവുകയാണ് നമ്മൾ വെച്ചുകൊണ്ടിരുന്നിട്ട് അല്ലേ. അപ്പോൾ എനിക്കും തോന്നി, ഞാനിങ്ങനെ എപ്പോഴെപ്പോഴും എൻ്റെ കാര്യം ഇങ്ങനെ നോക്കാതെ ഞാനത് വെച്ചുകൊണ്ടിരുന്നിട്ട് എന്താ വെച്ചാൽ എല്ലാ സ്ഥലത്തേക്കും എപ്പോഴും ഓടി പെടഞ്ഞിട്ട് നിൽക്കുമ്പോൾ എനിക്ക് തോന്നും എൻ്റേതായ കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഒരു മടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പുറപ്പെട്ട് ഇറങ്ങണ്ടേ എന്നുള്ളൊരു മടി തന്നെയാട്ടോ, നല്ല മടി തന്നെയാണ് എനിക്കത്. ബാക്കി വീട്ടിലിരുന്നിട്ട് എന്ത് പണികൾ വേണമെങ്കിൽ ഞാൻ ചെയ്യാം, മറ്റുള്ളവർക്ക് എന്ത് കാര്യത്തിന് വേണമെങ്കിൽ ഞാൻ പെട്ടെന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഞാൻ ഓടും. പക്ഷേ എൻ്റെ കാര്യത്തിന് ഇങ്ങനൊരു മടി എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഡോക്ടർ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി നിസ്സാരമായ കാര്യങ്ങളാണ് നമ്മൾ പലതും ഇങ്ങനെ വെച്ച് വെച്ച് വെച്ചിട്ട് അത് വലുതാക്കി കൊണ്ടുപോകണത് അല്ലേ. അപ്പോൾ എന്തായാലും ഇനി ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടെ. കാരണം പല്ല് നമുക്ക് കടിച്ച് ചവച്ച് തിന്നുന്ന ആവശ്യങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ സൗന്ദര്യത്തിനും കൂടി നഷ്ടം വരുത്തുകയാണേ. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇനി അതിനുള്ള ശ്രമം തന്നെയാണ്. പക്ഷേ ഇനി 30-ാം തീയതിയാണ് ചെല്ലാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ 30-ാം തീയതി പോകണം. നമ്മുടെ നാട്ടിൽ നമ്മൾ അത്രയും പല്ലുവേദന സഹിക്കാൻ വയ്യാതെ ആവുക അല്ലെങ്കിൽ അത്രയും ബുദ്ധിമുട്ടൊക്കെ ആകുമ്പോഴാണ് നമ്മളൊന്ന് പല്ല് ഡോക്ടറെ കാണാനായിട്ട് പോവുള്ളൂ, അല്ലാതെ നമ്മൾ പോവില്ല. പക്ഷെ പുറം നാട്ടിലൊക്കെ അവർ 6 മാസം കൂടുമ്പോൾ പല്ല് ഡോക്ടറെ കാണിക്കും അത്ര. 6 മാസം കൂടുമ്പോൾ ചെക്ക് ചെയ്യും, പല്ല് ഡോക്ടറെ കാണിക്കും, അതുപോലെ പല്ല് ക്ലീനാക്കുകയൊക്കെ ചെയ്യുന്നാണ് പറയുന്നത്.
നമ്മുടെ ഇവിടെയൊക്കെ പണ്ട് സ്കാനിങ് ചെയ്യുമ്പോൾ പറയും, പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് സ്കാനിങ് ചെയ്യുമ്പോൾ പറയും അത് എക്സ്റേ എടുക്കണ പോലെ റേഡിയേഷൻ പോവും, അതുകൊണ്ട് സ്കാനിങ് ചെയ്യാൻ പാടില്ല എന്ന്. നമുക്കൊക്കെ അങ്ങനത്തെ വിശ്വാസങ്ങളാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ പല്ല് ക്ലീൻ ചെയ്യുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഞാനൊക്കെ ചെറിയ കുട്ടിയാകുമ്പോൾ ഞങ്ങളുടെ അവിടെ ഒരാൾ 6 മാസം കൂടുമ്പോൾ പല്ല് ക്ലീൻ ചെയ്യും. അപ്പോൾ അയാൾ പറയും, ഞാൻ മറ്റുള്ളവരായിട്ട് ഞാൻ ഇടപഴകുന്നതാണ്, അപ്പോൾ വായനാറ്റത്തിന് മാത്രമല്ല നമുക്ക് പല്ലിൻ്റെ മുകളിൽ ഇച്ചിലുകൾ ഇങ്ങനെ പിടിച്ച് കാണുമ്പോൾ ആ ഭംഗി പോവും. പല്ലിൻ്റെ ഒരു മഞ്ഞ കളർ, അല്ലെങ്കിൽ ചിലവർക്ക് ബ്ലാക്ക് കളറിലുണ്ടാവും, അല്ലെങ്കിൽ നല്ല ഡാർക്ക് മഞ്ഞ കളറിൽ ഇങ്ങനെ നല്ലപോലെ ഇങ്ങനെ എന്താ പറയുക അഴുക്ക് പോലെ ഇങ്ങനെ കെട്ടി നിൽക്കുന്നുണ്ടാവും അല്ലേ, പലർക്കും പല അങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പം ആ ഒരു വ്യക്തി എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് 6 മാസം കൂടുമ്പോൾ ഞാൻ പല്ല് ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ എന്നോടൊക്കെ അടുത്തുള്ളവർ പറഞ്ഞു അയാൾക്ക് വട്ടാ, കാരണം പല്ലിൻ്റെ ഇനാമൽ നഷ്ടപ്പെടുന്നുണ്ടായിരിക്കും, ഇല്ല എന്ന് പറയുന്നില്ല, പക്ഷെ 6 മാസം കൂടുമ്പോൾ ഇല്ലെങ്കിൽ വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ പല്ല് ക്ലീൻ ആക്കണം അത്ര. പക്ഷെ നമ്മളതും ചെയ്യണ്ടോ? ചെയ്യണില്ല. ഇതൊക്കെ നമ്മുടെ പല്ലിനെ അണുക്കളിരുന്നിട്ട് നമ്മളെ നശിപ്പിക്കുകയാണ്. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് പിന്നീട് പല്ലിന് കേട് വരുന്നത്. ആ പല്ലിന് കേട് വന്നതിന് ശേഷം താഴേക്ക് തൊണ്ണിലേക്ക് പഴുപ്പുണ്ടാവുകയും നമുക്ക് മോണരോഗം ഉണ്ടാവും. അതുപോലെ തന്നെ ആ മോണരോഗം ഉണ്ടായിക്കഴിഞ്ഞാൽ പല്ലുകൾക്ക് ബലക്ഷയം സംഭവിക്കുകയും പല്ലുകൾ ഇളകിപ്പോരും ചെയ്യും. പ്രത്യേകിച്ചും ഷുഗറുള്ള വ്യക്തികളെ നോക്കി നോക്കൂ. ഷുഗറുള്ളവർക്ക് കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ഷുഗർ അത്യാവശ്യം ചെറുപ്പത്തിലൊക്കെ വന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ പല്ലുകളൊക്കെ ഇളകിയിട്ട് പോരുന്ന കാണാം. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി നോക്കൂ, നിങ്ങളുടെ അറിവിലോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെ ആർക്കെങ്കിലും ഷുഗറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പല്ലുകൾ ശ്രദ്ധിച്ച് നോക്കി നോക്കൂ. അതുപോലെ നമുക്ക് പല്ല് ക്ലീനാക്കാത്തിടത്തോളം കാലം ഈ അഴുക്ക് പിടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പല്ലുകൾക്ക് മോണരോഗമൊക്കെ വരും. അതുപോലെ പല്ലുകൾക്കൊക്കെ ബലക്ഷയം വരുന്നതൊക്കെ കാണാട്ടോ. ഒക്കെ സത്യം തന്നെയാണ്. നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കണില്ല, അതിനെക്കുറിച്ച് നമ്മൾ ഒന്നും ആലോചിക്കാത്ത കാരണമാണ് നമ്മളിതിനെ ഇങ്ങനെയൊന്നും മനസ്സിലാക്കാത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്ന് സംഭവിക്കുമ്പോഴും കാലങ്ങൾ മാറുന്തോറുമാണ് ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വരുന്നതും. അതുപോലെ തന്നെ ഒരു പല്ല് ഡോക്ടറെ അടുത്തേക്ക് പോകുന്നതെന്ന് പറഞ്ഞാൽ ഇന്ന് സാധാരണ ഒരു പനി വന്ന് ഡോക്ടറെ അടുത്ത് പോണ പോലെയാണ് ഓരോരുത്തരും പോകുന്നത് കേട്ടോ. അപ്പോൾ കാലഘട്ടങ്ങളിൽ മാറ്റം കൊണ്ട് പല്ലുകൾക്കൊക്കെ വ്യത്യാസങ്ങളുണ്ട്, എല്ലാവർക്കും ഉണ്ട് കേട്ടോ. പിന്നെ പല്ലുകൾക്ക് ഭംഗി വരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കോസ്മെറ്റിക്കായിട്ട് ചെയ്യണമെന്നുള്ളതല്ല ഞാൻ പറയുന്നത്, ബാക്കിയുള്ള അസുഖങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ അങ്ങനെയൊക്കെ പോയി വന്നു. അപ്പോൾ ആ വിശേഷം എൻ്റെ കൂട്ടുകാരോടൊന്ന് പറഞ്ഞ് എനിക്ക് തോന്നി അത് എല്ലാവരുമായിട്ടൊന്ന് പങ്കുവെക്കണമെന്ന്. കാരണം നമ്മളായിട്ട് നമ്മുടെ പല്ലിനെ ശ്രദ്ധിക്കണില്ല. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കാത്ത കാരണം കൊണ്ടാണ് നമുക്ക് നമ്മുടെ പല്ലുകൾക്ക് പെട്ടെന്ന് കേടുപാടുകൾ സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊന്ന് ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രം. ഇനിയും ആരെങ്കിലും ഇതുപോലെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെറുതായിട്ട് അത് പ്രശ്നമില്ല, ചെറുതായിട്ടുള്ള പിന്നെ പോവാം പിന്നെ പോവാന്ന് വെച്ചിരിക്കരുത്. അപ്പം നമ്മൾ ഡോക്ടറെ കാണാനായിട്ട് ശ്രമിക്കന്നെ വേണം കേട്ടോ. അപ്പോൾ ചിലർക്ക് പല്ല് ഡോക്ടറെ അടുത്ത് പോവുക, ഓ വായ ഇങ്ങനെ പിടിച്ചിരിക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊക്കെ ഒരു പുച്ഛും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയൊന്നും വേണ്ട, നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ശരിക്കും വായയ്ക്ക്, അതായത് പല്ലിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം മോണയിൽ വ്രണങ്ങളൊക്കെ വരും, പഴുപ്പ് വരും. അതുപോലെ ഇൻഫെക്ഷനൊക്കെ ആയിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇന്നത്തെ കാലത്ത് ജീവിതശൈലി രോഗങ്ങളില്ലാത്തവരാരുമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും അതിലേറെ ബുദ്ധിമുട്ടാണ്. കാര്യം വായിൽ നമുക്ക് എപ്പോഴും നനവുള്ള സ്ഥലമാണ്, അതുകൊണ്ട് ഉണങ്ങാനായിട്ട് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.